ഹായ്, ഞങ്ങൾ ഒരു avocado മിക്സ് milk Shake ഉണ്ടാക്കി കുടിച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ അതിനെ ഞാനൊരു fresh cream കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ avocado മേടിച്ചത് ഇതാണ് കേട്ടോ. അപ്പം ബ്രൗൺ കളറ് പഴുത്തതായതുകൊണ്ട് ബ്രൗൺ കളർ വരും. അപ്പോൾ അങ്ങനെ കണ്ട് മേടിച്ചതാണ്. ഒന്ന് മുറിച്ച് നോക്കാം. ഓ, ഈ കത്തി ഒട്ടും പറ്റിയല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു കത്തി എടുക്കാം. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പഴുത്താണ് ഞാൻ മേടിച്ചത്. അപ്പം ഉണങ്ങിയെന്ന് തോന്നുന്നു തോടെ, അതുകൊണ്ടായിരിക്കും മുറിക്കാൻ പാട് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനിതൊന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ആ വീഡിയോ ഒന്ന് എടുത്തേക്കുന്നത് കേട്ടോ. പ്രൊഫഷണലായിട്ടൊന്നും ഫുഡിൻ്റെയൊക്കെ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്കറിയില്ല. അപ്പോൾ ഇതൊന്നും പഴുത്തോ ഇല്ലയോ നോക്കട്ടെ. ആ, കുഴപ്പമില്ല, പഴുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ കുരു എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. നമുക്കത് നേരിട്ട് ദേ ഇതുപോലെയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കത്തി കൊണ്ട് ദേ ഇങ്ങനെ വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് വേണം ഇതൊന്ന് ചീകി എടുക്കാൻ കേട്ടോ. avocado തനിയെ കഴിക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ milk ഷേക്കായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ നേരിട്ട് കഴിക്കാൻ നോക്കിയിട്ടുണ്ട്, ഭയങ്കര പാട്. അപ്പോൾ ഇത് എന്താണ് ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് മുട്ട പുഴുങ്ങി കഴിയുമ്പം നമ്മളതിൻ്റെ അകത്തെ ഉണ്ണി എടുത്ത് കഴിക്കില്ലേ, മഞ്ഞക്കരു, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. ഇത് നേരിട്ട് കഴിക്കുന്നവരും ഉണ്ട് കേട്ടോ. എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനിനി ഒരു പഴം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ റോസ്റ്റ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് പഴുത്തു പോകാതിരിക്കാൻ ഇങ്ങനെ സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. കറുപ്പ് കളറാകിയില്ല. അപ്പോൾ ഈ പഴം റോബസ്റ്റ പച്ചപ്പഴം അല്ലെങ്കിൽ ഈ പഴം റോബസ്റ്റ പഴം അല്ലെങ്കിൽ മഞ്ഞപ്പഴം, അപ്പോൾ ഇതേതെങ്കിലും എടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ അവക്കാഡോയുടെ ടേസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒരു വല്ലാത്ത ടേസ്റ്റുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനാണ് ഞാൻ പഴം ചേർക്കുന്നത്. അതുപോലെ തന്നെ ഇനി fresh cream ഉം കൂടെ ചേർക്കുവാണേ. കുറച്ച് കൂടുതൽ ചേർക്കാം. അപ്പോൾ പാല് കുറച്ച് ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ പൊട്ടിച്ച് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വന്നേക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് പാല് ചേർക്കുവാണേ, അരയാൻ വേണ്ടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി അതുപോലെ തന്നെ പഞ്ചസാര, ഞാനിപ്പോൾ ഒരു പഴം ഒരു avocado എടുത്തുകൊണ്ട് നാല് സ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത്. മധുരം വേണ്ടവർക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുക്കാവേ. fresh cream, പഴം, avocado. അവക്കാഡോയിൽ നിറയെ വിറ്റാമിനുകളുണ്ട് കേട്ടോ. അതിൽ സി, ഇ, കെ, അതുപോലെ തന്നെ ബി സിക്സും ഉണ്ട്. പിന്നെ മഗ്നീഷ്യം, പൊട്ടാഷ്യം എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ avocado Shake ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയിലിരിക്കും. ഇനിയിപ്പം കട്ടി കുറവുള്ളവർക്ക് വേണമെന്നെങ്കിൽ കുറച്ച് പാലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഗ്ലാസ്സിലേക്ക് മാറ്റി. അപ്പോൾ നേരിട്ട് ഞാനിത് കുടിക്കുന്നില്ല, എനിക്ക് കുറച്ചുകൂടി ഒരു ടേസ്റ്റൊക്കെ വ്യത്യാസം വേണമെന്നുള്ളതുകൊണ്ട് ഒരു ഫ്ലേവറിന് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇതുണ്ട് ബട്ടർ സ്കോച്ചിൻ്റെ സിറപ്പ് കുറച്ച് ചേർക്കുവാണ്. ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ചുമ്മാ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒഴിക്കുകയില്ല, അതാണ് ഇത്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഒഴിക്കുവാണേ. ഇതിനൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.